BSFൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കും പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. ഡെപ്യൂട്ടി കമാൻഡന്റ് പോസ്റ്റാണ്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് കാണുക. യോഗ്യതയുള്ളവർ അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ വീഡിയോ ശ്രദ്ധിച്ച് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങൾ യോഗ്യതയെ പറ്റിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളെ പറ്റി വരികയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഓൾസോ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കൂടി ലഭിക്കുന്നതായിരിക്കും. അപ്പം വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, ഷെയർ ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് 67,000-ൽ കൂടുതലൊക്കെ ശമ്പളം ലഭിക്കുന്ന അടിപൊളി ഒരു പോസ്റ്റാണ് വന്നിട്ടുള്ളത്. BSFലേക്ക് ഇപ്പോൾ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ട്. ഡെപ്യൂട്ടി കമാൻഡന്റ് പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ഇപ്പോൾ സെലക്ട് ആവാൻ പറ്റുന്ന ഒരു അവസരമാണ് വന്നിട്ടുള്ളത്. Details of advertisement for the direct recruitment for the post of junior aircraft maintenance engineer deputy commandant പോസ്റ്റാണ് ഇൻ BSF 2024. അപ്പോൾ അതിന് വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഗ്രൂപ്പ് എ പോസ്റ്റാണ്, ഗസറ്റഡ് പോസ്റ്റാണ്, നോൺ മിനിസ്റ്റീരിയൽ പോസ്റ്റാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് എയർ വിങ്ങിലേക്കാണ് പുതിയ അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുള്ളത്. Junior aircraft maintenance engineer deputy commandant പോസ്റ്റിലേക്ക് നെയിം ഓഫ് വിങ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. MI-17 വിങ്ങിലേക്ക് മെക്കാനിക്കൽ വന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. മെക്കാനിക്കൽ പോസ്റ്റ് വന്നിട്ടുണ്ട്, ഏവിയോണിക്സ് പോസ്റ്റ് വന്നിട്ടുണ്ട്. ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ALHിലേക്കും പിന്നെ ഫിക്സഡ് വിങ്ങിലേക്കും മെക്കാനിക്കൽ ഏവിയോണിക്സ് വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. തുടക്കം തന്നെ 67,700 രൂപ വരെ ശമ്പളം ലഭിക്കും. 2,08,700 രൂപ വരെയൊക്കെ ശമ്പളം ലഭിക്കാവുന്ന പോസ്റ്റാണ് ഡെപ്യൂട്ടി കമാൻഡന്റ് പോസ്റ്റ് എന്ന് പറയുന്നത്. കൂടാതെ മറ്റുള്ള ഒരുപാടധികം ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ലഭിക്കുന്നതായിരിക്കും. ഏകദേശം 35 വയസ്സ് വരെ അപേക്ഷിക്കാം. 35 വയസ്സ് കവിയാൻ പാടില്ല ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ 3 വർഷത്തെ ഇളവ് OBC ഉദ്യോഗാർത്ഥികൾക്ക് ഇതിൽ നൽകുന്നുണ്ട്. SC ST പറയാത്തത് അവർക്കിതിൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടാണ്, അവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. യോഗ്യത ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം, ജനറലായിട്ട് പരിഗണിക്കുന്നതായിരിക്കും. അപേക്ഷിക്കാനുള്ള യോഗ്യതയിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം തന്നെ graduate with holder of aircraft maintenance engineer licence or basic aircraft maintenance engineers examination certificate or basic aircraft maintenance engineer examination licence in any one of the category of avionics ഇതിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ total aircraft maintenance experience of 3 വർഷത്തെ ചോദിക്കുന്നുണ്ട്. Including 1 year as aircraft maintenance engineer preferably with experience on type of aircraft or helicopter held by BSF. അപ്പോൾ ഈ പറഞ്ഞ യോഗ്യതയൊന്നും നിങ്ങൾക്കില്ലെങ്കിലും മറ്റൊരു യോഗ്യത ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. അത് അധിക പേർക്ക് ഉണ്ടാകാൻ ചാൻസ് ഉള്ളൊരു യോഗ്യതയാണ്. ഇവിടെ കാണാൻ സാധിക്കും holder of engineering degree in equivalent in mechanical അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ടെലികമ്മ്യൂണിക്കേഷൻ ഓർ എയറോനോട്ടിക്കൽ സ്ട്രീമിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്നുള്ള കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഈ യോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഇനി ഈ യോഗ്യതയും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ മറ്റൊരു യോഗ്യത പറയുന്ന കാണാൻ സാധിക്കും. Or graduate with holder of aircraft maintenance engineer licence or basic aircraft maintenance engineers examination certificate ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. Basic aircraft maintenance examination licence ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. എയർ ഫ്രെയിം അല്ലെങ്കിൽ ഓർ എഞ്ചിനിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇനി അതിൻ്റെ കൂടെ മറ്റൊരു യോഗ്യത എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ഈ രണ്ടാമത് പറഞ്ഞതിൻ്റെ കൂടെ എക്സ്പീരിയൻസ് വേണം. Total aircraft maintenance experience of 3 year ആണ് പറഞ്ഞിട്ടുള്ളത്, including 1 year as aircraft maintenance engineer preferably. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എയർക്രാഫ്റ്റിൻ്റെയോ അല്ലെങ്കിൽ ഹെലികോപ്റ്ററിൻ്റെയോ ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതായത് holder of engineering degree or equivalent യോഗ്യത മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ടെലികമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗിലൊക്കെ സ്ട്രീമിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിന് അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പുരുഷന്മാർക്ക് 165 സെൻറ്റിമീറ്റർ ഉയരം വേണം, വനിതകൾക്ക് 157 സെൻറ്റിമീറ്റർ ഉയരം മതി. അതുപോലെ തന്നെ ചെസ്റ്റ് 81 വേണം, 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം. പുരുഷന്മാർക്ക് 50 കിലോഗ്രാം ഭാരം വേണം, വനിതകൾക്ക് 46 കിലോഗ്രാം ഭാരം വേണമെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. സോ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഈ പറഞ്ഞിട്ടുള്ള ഒന്നാമത്തെ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ അടിയിൽ രണ്ടാമത്തെ ഒരു ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്, അതുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ടാമത്തെ ഈ ഒരു ക്വാളിഫിക്കേഷൻ ഒട്ടുമിക്ക അധിക പേർക്കും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഹോൾഡർ ഓഫ് എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകൾ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കാം. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, കാരണം ഡെപ്യൂട്ടി കമാൻഡന്റിലേക്കാണ് ഡയറക്റ്റ്ലി നിങ്ങൾ നിയമിതനാവാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിൻ്റെ examination pattern general English, general awareness, reasoning, technical subject, അതായത് ഈ ഒരു ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട സബ്ജക്റ്റിൽ നിന്നും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണെന്നും കൂടി ഇതിൽ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റും കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞു. ഇതിന് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷനിൽ ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. സിലബസിൻ്റെ നേരത്തെ തന്നെ ഇത് കൊടുത്തിട്ടുണ്ട്, അതായത് എക്സാമിനേഷൻ്റെ പാറ്റേണിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന് അപ്ലൈ ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത് BSFൻ്റെ വെബ്സൈറ്റ് മുഖാന്തരം നമ്മൾ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. 26/5/2024 മുതലാണ് ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയത്. ഏകദേശം നിങ്ങൾക്ക് 24/6/2024 വരെ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 400 രൂപ അപേക്ഷാ ഫീസ് ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫീമെയിൽ കാൻഡിഡേറ്റ്സ് അതുപോലെ തന്നെ SC ST ഉദ്യോഗാർത്ഥികളൊന്നും ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള ജനറൽ OBC വിഭാഗത്തിൽപ്പെടുന്നവരാണ് 400 രൂപ അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ സെലക്ഷൻ സെൻറ്റർ നമുക്ക് കേരളത്തിലോ അല്ലെങ്കിൽ ബാംഗ്ലൂരോ ഒന്നും ഇല്ല, നമ്മൾ ഡൽഹിയിൽ പോകേണ്ടി വരും. ഡൽഹിയിലാണ് നമുക്ക് ആകെ ഒരു സെലക്ഷൻ സെൻറ്റർ ഉള്ളത്. അപ്പോൾ ഡൽഹിയിൽ പോകേണ്ടതായിട്ടുണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അപ്ലൈ ചെയ്യാൻ യോഗ്യതയുള്ള താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.